ഹായ് ഓൾ, ഇന്ന് പരിചയപ്പെടുത്തുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചട്നീൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നീൻ്റെ കൂട്ടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണേ. ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ആക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ചട്നിയാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടെൻ കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, ഗ്രീൻ ചില്ലി. അതൊന്നാണ് എടുത്തിട്ടുള്ളത്. സ്പൈസി കൂട്ടണമെന്നുണ്ടെങ്കിൽ സ്പൈസി കൂട്ടാം. ആറ് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. മല്ലിയില എടുത്തിട്ടുണ്ട് കുറച്ച്. നല്ലൊരു ഫ്ലേവറാണ് മല്ലിയില ആഡ് ചെയ്യുമ്പോൾ. ചട്നിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് മല്ലിയില. അത് ഓപ്ഷണലാണ് മല്ലിയില ചേർക്കുന്നത്. തേങ്ങ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ദോശക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ വടക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പിയാണ്. ഹോട്ടലിലെല്ലാം കിട്ടുന്ന അതേ സ്വാദോട് കൂടിയിട്ടുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് തൈരും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പുളിപ്പ് ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ആദ്യം ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി തൈര് ബാക്കിയുണ്ടായിരുന്നു. ഏകദേശം വൺ ടേബിൾ സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ബ്ലെൻഡ് ചെയ്യാൻ വെക്കുന്നു. കാരണം നട്ട്സൊക്കെ നന്നായിട്ട് ക്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെ ചെയ്തത്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കട്ടി കൂട്ടിയിട്ടോ കട്ടി കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. നല്ലോണം ലൂസില്ല, പക്ഷെ കാഷ്യൂ ആഡ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ തിക്നെസ് ആവും കേട്ടോ. നന്നായിട്ട് അരക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് ഒരു തെരിപ്പൊക്കെ ഉള്ള രീതിയിലാക്കുമ്പോഴാണ് ചട്നീൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. കോക്കനട്ട് ഓയിലിൽ തന്നെ ഇത് ഉണ്ടാക്കണേ, എന്നാലേ ഇതിൻ്റെ ആ ടേസ്റ്റ്, ആ നാടൻ രുചി കിട്ടണമെങ്കിൽ കോക്കനട്ട് ഓയിലിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഞാനിവിടെ കടുക് മാത്രമാണ് പൊട്ടിച്ചിട്ടുള്ളത്. ഇതിലേക്ക് വേണമെങ്കിൽ ജീരകമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വറ്റൽമുളകും ആഡ് ചെയ്യാം. അതൊക്കെ ഓപ്ഷണലാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരിക്കലും ചൂടായ പാനിലേക്ക് chutney ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അത് ചട്നിയുടെ ടേസ്റ്റ് കുറയ്ക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ മാത്രം ചെയ്യുക കേട്ടോ, എന്നാലാണ് ശരിക്കുള്ള ആ ടേസ്റ്റ് കിട്ടുക. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എന്തായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിരിക്കും. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ആദ്യമേ ആഡ് ചെയ്യാം. ഞാനിവിടെ അവസാനമാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഫ്ലേവറും കൂടി വന്നതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ചട്നിയാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്.